Hello viewers, welcome back to Zara Ladies. Hub. ഇന്നുള്ള നല്ല ഭംഗിയായിട്ടുള്ള sweater T-shirt ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു പാറ്റേണിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഫുൾ സ്ലീവാണ് പാറ്റേൺ ചെയ്തിരിക്കുന്നത്. സ്വെറ്ററാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേൺസ്, നല്ല കംഫർട്ടബിളുമാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. 999 ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടും ബാക്കും ഇതിൻ്റെ സെയിം തന്നെയാണ് കേട്ടോ. ലെങ്ത് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഹിപ്പ് കവർ ചെയ്യുന്ന രീതിയിലുള്ള ലെങ്ത് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡുകളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് നല്ല ഡാർക്ക് ടോണിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡുകളാണ്. 999 ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. മീഡിയം, ലാർജ്, XL, XXL ആണ് സൈസ് ആയിട്ട് കൊണ്ടുവന്നത്. രണ്ട് പാറ്റേൺസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ട് പാറ്റേൺസ് നിങ്ങൾക്ക് ഒന്നിച്ച് പർച്ചേസ് ചെയ്യാനും ആയിട്ടാണ് കേട്ടോ അങ്ങനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സെക്കൻഡ് ഷെയ്ഡ് നോക്കിക്കേ, നല്ല രസമായിട്ടുള്ളൊരു ഓഫ് വൈറ്റ് ടോണിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ ടോൺ വരുന്നത്. Then again വരുന്നത് നല്ലൊരു പർപ്പിൾ ടോൺ, ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡുകൾ. Then next വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലേക്ക് നല്ല ഭംഗിയായിട്ടുള്ള ബ്ലൂ. Then again വരുന്നത് റെഡ്, ക്യൂട്ടായിട്ടുള്ള റെഡ്. Then next വരുന്നത് നല്ലൊരു ഗ്രീന്, നല്ല രസമായിട്ടോ ഗ്രീൻ കാണാനായിട്ട്, ഒരു നല്ല ഭംഗിയായിട്ടുള്ളൊരു പേസ്റ്റൽ ഗ്രീനാണ്. Then again വരുന്നത് നല്ലൊരു പീച്ച് ടോണിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ചാണ് കേട്ടോ ടോൺ വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം ഹിപ്പ് കവർ ആകും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ലാസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ വേറൊരു പാറ്റേൺ കൂടെ കണ്ടുപോകാം. സെക്കൻഡ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമായിട്ടുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടോണിലേക്കാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതും റേറ്റ് വരുന്നത് 999 ആണ് കേട്ടോ പ്രൈസ് റേഞ്ച് വരുന്നത്. മീഡിയം തൊട്ട് XXL size വരെയാണ് കേട്ടോ സൈസായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടോണിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ ടോൺ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല രസമായിട്ടുള്ളൊരു ഓഫ് വൈറ്റും ബ്ലാക്കും കൂടും കൂടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് ഫ്രണ്ടും ബാക്കും സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഫ്രണ്ടും ബാക്കും സെയിം തന്നെയാണ്. ഇത്രയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇഷ്ടമാണെങ്കിൽ വാട്സപ്പിൽ പർച്ചേസ് ചെയ്യാം. ഓക്കെ.
Love.